ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത് ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന കാര്യമല്ല. അപ്പോൾ പാവപ്പെട്ട ജനങ്ങളോട് ഒരു ഉപദേശം നൽകുകയും സ്വന്തം കാര്യം വരുമ്പോൾ തെമ്മാടികളുടെ രാജ്യത്തേക്ക് പോവുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്, വലിയ ആശയപാപ്പരത്തമാണ്, ചൂണ്ടിക്കാണിക്കാതെ നിർവാഹം. കേരളത്തിലെ ജനങ്ങൾ നെട്ടോട്ടം ഓടുമ്പോൾ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ മുഖ്യമന്ത്രി പെട്ടെന്ന് ഒരു ദിവസം ഞാൻ അമേരിക്കയിലേക്ക് പോവുകയാണ് എന്ന് പറയുകയാണ്. പണക്കാരും സർക്കാർ ആശുപത്രിയെയാണ് ആശ്രയിക്കുന്നത്. എന്നാ പിന്നെ മുഖ്യമന്ത്രിക്കോ കുടുംബാംഗങ്ങൾക്കോ സർക്കാർ ആശുപത്രിയെ ആശ്രയിച്ച പോരെ?
നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ, കെട്ടിടമിടിഞ്ഞ് വീണ് രോഗി മരിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. എന്നാൽ യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഇല്ലാത്ത പോലെയാണ് കേരളം ഭരിക്കുന്ന ഇടത് ഗവൺമെന്റ് പെരുമാറുന്നത് എന്ന് ആരോപിക്കുകയാണ് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran. B J P Kozhikode city ജില്ലാ കമ്മിറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി എന്തിനാണ് അമേരിക്കയിലേക്ക് പോയത് എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധിക്കണം എന്നാണ് അദ്ദേഹം ഇപ്പോൾ ആ, ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് സമരത്തിന്റെ വിവിധ ദൃശ്യങ്ങളിലേക്ക് പോകാം.
പ്രതിഷേധ മാർച്ചാണ് ഈ മെഡിക്കൽ കോളേജ് പരിസരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
കേരളത്തിൽ പാവപ്പെട്ടവർ മാത്രമല്ല, പണക്കാരും സർക്കാർ ആശുപത്രിയിലാണ് പോകുന്നത് എന്ന് വീമ്പിളക്കിയ മുഖ്യമന്ത്രി നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. എന്ത് ന്യായമാണിത്? ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സ തേടി പോയത് കേരളത്തിലെ സാധാരണ ജനങ്ങളോടുള്ള അങ്ങേയറ്റത്തെ വെല്ലുവിളിയാണ്. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് ഞങ്ങൾക്ക് എന്തുമാവാം, ജനങ്ങൾ റോട്ടിൽ വീണ് മരിച്ചാലും കുഴപ്പമില്ല, കെട്ടിടം വീണ് മരിച്ചാലും കുഴപ്പമില്ല, ശസ്ത്രക്രിയ തെറ്റി മരിച്ചാലും കുഴപ്പമില്ല, പാവപ്പെട്ട രോഗികൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എല്ലാം ഞാൻ എന്റെ കാര്യം എന്നുള്ള നിലയിലേക്ക് ഒരു ഭരണാധികാരി അധപ്പതിക്കുന്നത് കേരളത്തെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ കൺസേൺ ആണ്. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. മരുന്നില്ലാത്തതിൽ ഒന്നാം സ്ഥാനം, ശസ്ത്രക്രിയ ഉപകരണങ്ങളിൽ ഒന്നാം സ്ഥാനം, ഡോക്ടർമാരില്ലാത്തതിൽ ഒന്നാം സ്ഥാനം, നഴ്സുമാരില്ലാത്തതിൽ ഒന്നാം സ്ഥാനം, വെട്ടിപ്പും തട്ടിപ്പിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം, ഫണ്ട് കൊള്ളയടിക്കുന്ന കാര്യത്തിൽ ഒന്നാം സ്ഥാനം. കേരളത്തിലെ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നതിലാണ് ഈ സർക്കാർ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്.
അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നതിന് ഇവിടെ ആരും എതിരല്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ കാര്യത്തിന് എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോവാൻ. ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത് ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന കാര്യമല്ല. കെട്ടിടം വീണ് രോഗി ആളുകൾ മരിക്കുന്നു, ചികിത്സയ്ക്ക് പോയ ആളുകൾ ചികിത്സാ പിഴവ് പോലെ മരിക്കുന്നു. അല്ല, അത് എപ്പോഴും ഉള്ളതല്ലേ? എന്തിനാ ഈ ദുബായി പോണത്? അമേരിക്ക ദുബായ് വഴി ആൾക്കാർ പോണത് അല്ലേ?
ദുരൂഹത സംശയിക്കാൻ എന്താ കാരണം?
എന്താ എന്താ ഇത്ര ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എന്താ അവിടെ ചെയ്യുന്നത്? ദുരു ഈ ദുബായിൽ എന്താ ഏർപ്പാട് അറിയണ്ടേ ജനങ്ങൾ? നമ്മളെ മുഖ്യമന്ത്രിയല്ലേ? ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവോ അല്ലെങ്കിൽ സി പി എം നേതാവോ പോകുന്ന പോലെ അല്ലല്ലോ. ഈ നാലഞ്ച് ദിവസം എന്താ പരിപാടി? പോകുമ്പോഴും വരുമ്പോഴും അവിടെ എന്താ? നിങ്ങളെ എവിടെ ഇത് എവിടെ പോകണം? നിങ്ങളെന്താ അന്വേഷിക്കാത്തത്? നിങ്ങളെ ഈ ചാനലുകാരെല്ലാം പത്രക്കാരെല്ലാം വലിയ മിടുക്കന്മാരാണല്ലോ. എന്തിനാണ് ഈ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ദുബായിൽ സെൻട്രൽ ഏജൻസി അല്ലല്ലോ ദുബായിൽ അന്വേഷിക്കേണ്ടത്.
സെൻട്രൽ ഏജൻസികൾ വല്ലതും അന്വേഷിക്കുന്നത്?
നിങ്ങൾക്ക് അവിടെ ബ്യൂറോ ഇല്ലേ? എല്ലാം ഒന്ന് അന്വേഷിക്കും. അവിടെ ആരൊക്കെ കാണാൻ പറ്റും? ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ കേരളത്തിലെ ജനങ്ങൾ നെട്ടോട്ടം ഓടുമ്പോ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ മുഖ്യമന്ത്രി പെട്ടെന്ന് ഒരു ദിവസം ഞാൻ അമേരിക്കയിലേക്ക് പോവുകയാണ് എന്ന് പറയാണ്. ഇതൊരു വെല്ലുവിളിയാണ് പാവപ്പെട്ടവരോടുള്ള. ഈ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് കേരളത്തിൽ പാവപ്പെട്ടവർ മാത്രമല്ല പണക്കാരും സർക്കാർ ആശുപത്രിയെയാണ് ആശ്രയിക്കുന്നത്. എന്നാ പിന്നെ മുഖ്യമന്ത്രിക്കോ കുടുംബാംഗങ്ങൾക്കോ സർക്കാർ ആശുപത്രിയെ ആശ്രയിച്ച പോരെ? അപ്പൊ പാവപ്പെട്ട ജനങ്ങളോട് ഒരു ഉപദേശം നൽകുകയും സ്വന്തം കാര്യം വരുമ്പോ തെമ്മാടികളുടെ രാജ്യത്തേക്ക് പോവുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്, വലിയ ആശയപാപ്പരത്തമാണ്. ചൂണ്ടിക്കാണിക്കാതെ നിർവാഹം. ഒബ്ജക്റ്റീവ്സ് എന്താണ് അത് പഠിപ്പിക്കണം. അല്ലാതെ ഗവർണർ അധികാരം പഠിപ്പിക്കാൻ ഇവിടെ വേറെ വകുപ്പ് ഭരണഘടന ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അതൊക്കെ നിയമവിദ്യാർത്ഥികളോ അല്ലാത്തവരൊക്കെ പഠിച്ചോട്ടെ, കുഴപ്പമില്ല. എന്റെ ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാനുണ്ട്. യു ജി സിയുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്? കൺകറന്റ് ലിസ്റ്റിലാണെങ്കിലും ഏതെല്ലാം കാര്യത്തിൽ സംസ്ഥാനത്തിന് അധികാരമുണ്ട്, ഏതെല്ലാം കാര്യത്തിൽ കേന്ദ്രത്തിന് അധികാരമുണ്ട്, അതൊക്കെ ഒന്ന് പഠിപ്പിക്കണം. അല്ലാതെ ഗവർണറുടെ മാത്രം പിന്നാലെ നടക്കുന്നതിന് പകരം ഇപ്പൊ കുറച്ചു കാലമായിട്ട് കാണുന്നതാണ് രാജ്ഭവന്റെ പിന്നാലെ നടക്കുന്ന പണിയാണ്. ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടത്താനുണ്ട്? രാജ്ഭവനിലേക്ക് മാർച്ചോട് മാർച്ച്. എന്താ ഇവിടെ രാജ്ഭവനിൽ എന്തെങ്കിലും സംഭവമുണ്ടോ? അപ്പൊ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നവര് ഭരിക്കാൻ കിട്ടിയ അവസരം ഭരണം ആ ഭരണം നടത്താനാണ് അവർ ശ്രമിക്കുന്നത്. സൂംബയുടെ കാര്യത്തിൽ ഇപ്പോ തുമ്പായുമായി ഇറങ്ങിയവര് ഇനി ഏതൊക്കെ ഭീഷണികൾക്ക് മുമ്പിൽ മുട്ടുമടക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാൻ പോവുകയാണ്. ഇപ്പൊ തന്നെ പറയാൻ തുടങ്ങി ചർച്ച നടത്താം. ഇതെന്താ വലിയ സമരമാണോ ഇവിടെ നടക്കുന്നത്? ആരോടാ ചർച്ച നടത്തുന്നത്? തലക്കെട്ടുകാർ വന്ന് പറയുമ്പോഴേക്ക് ചർച്ച നടത്താന്ന് പറയാൻ എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? അപ്പൊ ആ വിഷയത്തിൽ ഞങ്ങൾ അഭിപ്രായമുണ്ട്. പക്ഷേ സൂംബയുടെ കാര്യത്തിൽ സർക്കാർ എവിടെ വരെ പോകുന്നുള്ളത് അറിഞ്ഞതിന് ശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം.